കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കമായി. കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി രൂപതയിലെ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളുടെ സമഗ്ര വികസനത്തിനായി നടപ്പിലാക്കുന്ന ചൈൽഡ് സ്പോൺസർഷിപ്പ് പദ്ധതിയിലെ കുട്ടികളുടെ സംഗമവും ക്രിസ്മസ് ആഘോഷവും സംഘടിപ്പിച്ചു.
എല്ലാ സ്ഥലങ്ങളിലും ക്രിസ്മസ് സമ്മാനം സ്കൂളിലും അതുപോലെ വേദപാഠ ക്ലാസ്സുകളിലും നമ്മളെവിടെയൊക്കെ ആയിരുന്നു അവിടെയൊക്കെ ക്രിസ്മസ് ഫ്രണ്ട് ഉണ്ടാകാറുണ്ട്, ഇല്ലേ? ഇല്ലേ? ഉണ്ട്. അപ്പോൾ ഞറക്കുകളൊക്കെ ഇട്ട് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കും. എന്നിട്ടത് പറയാതെ കുറേ ദിവസം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ക്രിസ്മസ് വരെ പ്രാർത്ഥിക്കും. എന്നിട്ട് ക്രിസ്മസിന്റെ തലേ ദിവസമോ അല്ലെങ്കിൽ ക്രിസ്മസിന്റെ ആ ദിവസമോ സമ്മാനങ്ങൾ കൈമാറും. അപ്പോൾ അങ്ങനെ സമ്മാനങ്ങൾ കൊടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് നമ്മൾ ക്രിസ്മസ് ആഘോഷത്തിൽ നമ്മൾ ചെയ്യുന്നത്.
റവറൻ മോൺസിഞ്ഞോർ ഷെയ്ജു പര്യാത്തുശ്ശേരിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ പദ്ധതിയിലെ അംഗങ്ങളായ കുട്ടികൾക്ക് ക്രിസ്മസ് സമ്മാനങ്ങൾ നൽകി. മോൺസിഞ്ഞോറിന്റെ ക്രിസ്മസ് സന്ദേശത്തിലും കുട്ടികളുടെ കടമകളെക്കുറിച്ചും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും സൂചിപ്പിച്ചു. കേക്ക്, സ്റ്റാർ, പുതുവസ്ത്രങ്ങൾ തുടങ്ങിയ സമ്മാനങ്ങൾ 100 കുട്ടികൾക്ക് വിതരണം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടത്തി. യോഗത്തിൽ കൊച്ചി നഗരസഭാ കൗൺസിലർ ബെന്നി ഫെർണാണ്ടസ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൊച്ചിൻ social service society director reverend doctor Augustine Kadayaparambil സ്വാഗതവും അസിസ്റ്റന്റ് ഡയറക്ടർ റവറൻ ഫാദർ ജെയ്ഫിൻ ദാസ് കട്ടിക്കാട്ട് നന്ദിയും രേഖപ്പെടുത്തി. News bureau, Fort Kochi.